രണ്ട് വ്യക്തികൾ യാദൃശ്ചികമായി കണ്ടുമുട്ടുന്നു. ആദ്യത്തെ കാഴ്ചയിൽ തന്നെ വിവരിക്കാൻ സാധിക്കാത്ത വിധം ആകർഷണവും ശരീരത്തിലുടനീളം തീവ്രമായ ഊർജ പ്രവാഹവും അനുഭവിക്കുന്നു. ഈ സംഭവത്തിന് ശേഷമുള്ള ഓരോ നാളുകളും ജീവിതത്തിൽ പ്രവചിക്കാൻ സാധിക്കാത്ത ട്രാൻസ്ഫോർമേഷനാണ് രണ്ടുപേർക്കും നടക്കുന്നത്. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറഞ്ഞ് ഇതിനെ തള്ളിക്കളയാൻ എളുപ്പമാണ്. എന്നാൽ സാധാരണ മനുഷ്യർക്ക് കാണാൻ കഴിയുന്നതിനപ്പുറമുള്ള കാര്യങ്ങൾ ഇവർക്കിടയിൽ നടക്കാറുണ്ട്. പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിയും മറ്റൊരു സൃഷ്ടിയിൽ നിന്നും ഒരുപാട് യുണീക്കാണ്. വസ്തുക്കളായാലും ജീവജന്തുക്കളായാലും സസ്യങ്ങളായാലും ഓരോന്നും അതിൻ്റേതായ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്നു. പക്ഷേ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, പ്രപഞ്ചത്തിൽ ഒരു എനർജി സൃഷ്ടിക്കപ്പെടുമ്പോൾ അതിനെ ബാലൻസ് ചെയ്യുന്ന മറ്റൊരു എനർജി കൂടെ സൃഷ്ടിക്കപ്പെടാറുണ്ട്. അഗ്നിയുണ്ടെങ്കിൽ തീർച്ചയായും ജലവുമുണ്ടാകും. സന്തോഷമുണ്ടെങ്കിൽ ദുഃഖവുമുണ്ടാകും. നന്മയുണ്ടെങ്കിൽ തിന്മയും ഇവിടെ നിലകൊള്ളും. ഈ ബാലൻസിങ് റൂൾ യൂണിവേഴ്സിൻ്റെ ആരംഭം മുതലുള്ളതാണ്. ഇനി മനുഷ്യൻ്റെ കാര്യമെടുത്താലും this is exactly same. നിങ്ങളുടെ യുണീക്കായ എനർജിക്ക് മാച്ച് ആവുന്ന അല്ലെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യുന്ന മറ്റൊരു എനർജി കൂടെ, മറ്റൊരു പ്രസൻസ് കൂടെ ഭൂമിയിൽ തീർച്ചയായും ഉണ്ടാവും. ഒരു കൂട്ടർ അഗ്നിയെപ്പോലെ ജ്വലിക്കുന്ന എനർജി ഉള്ളവരാണെങ്കിൽ മറ്റൊരു കൂട്ടർ ഇതിനെ ബാലൻസ് ചെയ്യുന്ന ജലതത്വമുള്ളവരായിരിക്കും. ഇതാണ് മനുഷ്യൻ്റെ ഭാഷയിൽ the soul connections എന്നറിയപ്പെടുന്നത്. എനർജി സയൻസിൽ ഇതിനെ ന്യൂട്രാലിറ്റി ഓഫ് ഓപ്പോസിറ്റ്സ് എന്ന് വിളിക്കുന്നു. ഒരു വ്യക്തി തൻ്റെ ആത്മീയ പാതയിൽ 84 സ്പിരിച്വൽ അവേക്കനിങ്സ് പൂർത്തിയാക്കുമ്പോഴാണ് എൻലൈറ്റ്മെൻറ്റിനുള്ള വാതിൽ തുറക്കപ്പെടുന്നത്. അതിൽ ആദ്യത്തെ 12 അവേക്കനിങ്സ് പുറമേ നിന്നുള്ള കാരണം കൊണ്ടും ശേഷമുള്ള 24 അവേക്കനിങ്സ് ഉയർന്ന ജ്ഞാനത്താലും അതിനുശേഷമുള്ള 48 അവേക്കനിങ്സ് ഗുരുക്കന്മാരുടെ അല്ലെങ്കിൽ യോഗികളുടെ സഹായത്താലും സ്പർശത്താലും സംഭവിക്കും. ഇതിൽ ആദ്യം പറഞ്ഞ 12 അവേക്കനിങ്സ് ഏതൊരു സാധാരണ മനുഷ്യനും സംഭവ്യമാണ്. ഇവിടെ സോൾ കണക്ഷൻസിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു ബാലൻസിങ് എനർജിയുടെ സ്വാധീനത്താലും അവേക്കനിങ് സംഭവിക്കാം. നിങ്ങളിലുള്ള ചില കാർമിക് സൈക്കിൾസ് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ അതിനെ പുറത്തു കൊണ്ടുവന്ന് നശിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനെയാണ് പേർജിങ് എന്ന് പറയുക. ഈ ഘട്ടത്തിലായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സോൾ കണക്ഷൻ സംഭവിക്കുക. രണ്ടുപേരുടെയും കാർമിക് എനർജി തമ്മിൽ കണക്റ്റ് ആവുകയും അതുവഴി രണ്ടുപേരുടെയും അവസാനിക്കാറായ കാർമിക് സൈക്കിൾസ് വളരെ വേഗത്തിൽ ഓറയുടെ പുറത്തേക്ക് വരികയും ചെയ്യും. കാലങ്ങളായി, ചിലപ്പോൾ ജന്മങ്ങളായി അടിഞ്ഞുകൂടിയ വേസ്റ്റ് മെറ്റീരിയലാണ് ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ പുറത്തു വരിക. ഈ സമയത്ത് ആ ബന്ധത്തിൻ്റെ വികാരങ്ങളിൽ അകപ്പെടാതെ പുറത്തു വന്ന കാർമിക് വേസ്റ്റിനെ ഉപേക്ഷിക്കുക എന്നതാണ് പ്രധാന ദൗത്യം. ഇത് ചെയ്യാൻ അറിയാതെ പോവുകയോ അല്ലെങ്കിൽ ആ കണക്ഷനിൽ നിന്ന് റിലീസാവാൻ വിസമ്മതിക്കുകയോ ചെയ്യുമ്പോഴാണ് പ്രാണിക് ബോഡി വീക്കായി ശരീരവും മനസ്സും നിങ്ങളുടെ കൈവിട്ടു പോകുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ സാധാരണ ജനങ്ങളെക്കാളും സ്പിരിച്വൽ പാത്തിലുള്ളവരെയാണ് തീവ്രമായി ബാധിക്കുക. Because they don't know the mechanics of it.
ആദ്യം പറഞ്ഞതുപോലെ your first 12 awakenings നിങ്ങൾക്കുണ്ടാകുന്ന സോൾ കണക്ഷൻസിലൂടെ പൂർത്തീകരിക്കാൻ സാധിക്കും. അങ്ങനെ പറയാൻ കൃത്യമായ ഒരു കാരണവുമുണ്ട്. നിങ്ങളുടെ എനർജിയെ ഷെയ്ക്ക് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള മറ്റൊരു എനർജിയെ മീറ്റ് ചെയ്യുമ്പോൾ അവിടെയൊരു ഓറ കൊളിഷൻ സംഭവിക്കുന്നു. രണ്ട് ഓറകൾ തമ്മിലുള്ള ശക്തമായ കൂട്ടിയിടി ഓർ ആക്സിഡൻറ്റ് എന്ന് വേണമെങ്കിൽ ഓറ കൊളിഷനെ നമുക്ക് പറയാം. ഇങ്ങനെയുള്ള ശക്തിയേറിയ കൂട്ടിയിടിയിൽ രണ്ട് ഓറയുടെയും സർഫസ് ലെവലിൽ കിടക്കുന്ന കാർമിക് റെസിഡ്യൂസ് എല്ലാം പെട്ടെന്ന് പുറത്തേക്ക് വരും. ഒരു ആക്സിഡൻറ്റ് നടക്കുമ്പോൾ എങ്ങനെയാണോ വാഹനം ചിന്നിച്ചിതറുന്നത്, അതേപോലെ ആ രണ്ടു പേരുടെ സർഫസ് കർമ്മയും തകർന്ന് തരിപ്പണമാകും. ഇതിനാലാണ് സോൾ കണക്ഷൻ സംഭവിച്ച ഉടനെ പാസ്റ്റിലുള്ള പല വേദനകളും മുറിവുകളും ഓർമ്മകളും അകാരണമായി പുറത്തു വരുന്നത്. ആ കണക്ഷൻ അവസാനിച്ചതിന് ശേഷവും ഈ കൊളിഷൻ കാരണം സംഭവിച്ച ആഘാതം ഉള്ളിൽ തന്നെ ഉണ്ടാകും. തനിയെ കരയുക, തനിയെ ദേഷ്യപ്പെടുക, ഉറക്കം നഷ്ടപ്പെടുക, ഇതെല്ലാം ഓറ കൊളിഷൻ്റെ സിംറ്റംസാണ്. ഇത്തരം സോൾ കണക്ഷൻസിലൂടെ പുറത്തു വന്ന കാർമിക് റെസിഡ്യൂസ് റിമൂവ് ചെയ്യാനുള്ള ഒരേയൊരു വഴിയാണ് സാധന അല്ലെങ്കിൽ സ്പിരിച്വൽ പ്രാക്ടീസ്. വെള്ളം ചൂടാകുമ്പോൾ എങ്ങനെയാണോ അതിലെ അണുക്കൾ ഇല്ലാതാവുന്നത്, പാചകം ചെയ്യുമ്പോൾ എങ്ങനെയാണോ പദാർത്ഥങ്ങൾ ഭക്ഷ്യയോഗ്യമാവുന്നത്, അതേപോലെ സാധനയുടെ അഗ്നിയിൽ നിങ്ങളും ശുദ്ധീകരിക്കപ്പെടും. ഈ കാരണത്താലാണ് സോൾ കണക്ഷൻ ഫേസ് ചെയ്ത എല്ലാവരും നിർബന്ധമായും സാധന ചെയ്യാൻ ആരംഭിക്കണമെന്ന് പറയുന്നത്. സോൾ കണക്ഷൻസ് കാരണം നിങ്ങളുടെ കർമ്മ മാത്രമല്ല, മറ്റൊരു വ്യക്തിയുടെ കർമ്മയും അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ഓറയിൽ സ്വീകരിക്കുന്നുണ്ട്. അധികകാലം ഈ കർമ്മ ഓറയിൽ തുടർന്നാൽ അത് പുറം ലോകത്ത് മാനിഫെസ്റ്റ് ആവുകയും പ്രവചിക്കാൻ സാധിക്കാത്ത വിധം പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ആർക്കെല്ലാം സോൾ കണക്ഷൻ ഉണ്ടായി എന്ന് പറയുന്നുവോ അവരെല്ലാം ജീവിതത്തിൽ പിന്നീട് പല വിധത്തിലുള്ള ചാലഞ്ചസ് ഫേസ് ചെയ്യാനും കാരണം ഇത് മാത്രമാണ്. അതിൽ നിന്നും നിങ്ങളെ മുക്തരാക്കാൻ സാധനയ്ക്ക് മാത്രമേ സാധിക്കൂ. ഇന്നത്തെ കാലത്ത് ആർക്കെങ്കിലും സോൾ കണക്ഷൻ ഉണ്ടായാൽ അടുത്ത നിമിഷം അവർ ചിന്തിക്കുന്നത് എങ്ങനെ ആ ബന്ധം ഒന്നിപ്പിക്കാമെന്നാണ്. ഓപ്പോസിറ്റ് വ്യക്തി ടോക്സിക് ആണെങ്കിൽ പോലും ട്വിൻ ഫ്ലെയിം, സോൾമേറ്റ് എന്ന ബാലിശമായ പേരുകൾ ഉപയോഗിച്ച് സ്വന്തം വളർച്ചയുടെ ഉത്തരവാദിത്വത്തെ മറക്കുന്നു. കണ്ടുമുട്ടിയത് അവരുടെ പാതിയാണെന്ന് സ്വയം ദിവാസ്വപ്നം കണ്ട് സത്യത്തെ വിസ്മരിക്കുന്നു. നിങ്ങൾ കണ്ടുമുട്ടിയത് നിങ്ങളുടെ പാതിയാണെങ്കിലും അല്ലെങ്കിലും സ്വന്തം തലച്ചോറിനെ പാതിയാക്കാതിരിക്കുക. സ്വന്തം ചിന്താശക്തിയെ മൃഗത്തിന് തുല്യമാക്കാതിരിക്കുക. ചുരുക്കി പറയുകയാണെങ്കിൽ സോൾ കണക്ഷൻസ് നിങ്ങളെ താലോലിക്കാൻ വന്നതല്ല, അജ്ഞതയെ തകർത്തെറിഞ്ഞ് ജ്ഞാനത്തിലേക്കുള്ള വഴി തുറക്കാൻ പ്രകൃതി നൽകിയ ഭിക്ഷയാണ്. കൃത്യമായി സാധന സ്വീകരിച്ച് സ്വന്തം സ്പിരിച്വൽ അവേക്കനിങ്ങിനെ നല്ല പാതയിൽ നയിക്കാൻ തീരുമാനിക്കുക. അതായിരിക്കും നിങ്ങൾക്കുണ്ടായ സോൾ കണക്ഷനോട് നിങ്ങൾ സമർപ്പിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം.